ഇസ്രായേൽ ഇന്ത്യക്ക് നൽകിയ അതിനൂതന സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച മീഡിയം റേഞ്ച് ബാലിസ്റ്റിക് മിസൈലിന്റെ പുതിയ പതിപ്പ് വിജയകരമായി പരീക്ഷിച്ച് ഇന്ത്യൻ വ്യോമസേന. റോക്സ് അല്ലെങ്കിൽ ക്രിസ്റ്റൽ മേസ് ടു എന്നും അറിയപ്പെടുന്ന മിസൈലാണ് വിക്ഷേപിച്ചത്. പുത്തൻ സാങ്കേതികവിദ്യകൾ ഉപയോഗപ്പെടുത്തി മിസൈലിന്റെ പ്രവർത്തനശേഷി തെളിയിക്കാൻ സാധിച്ചതായി പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. സ്ട്രാറ്റജിക് ഫോഴ്സ് കമാൻഡിന്റെ നേതൃത്വത്തിലായിരുന്നു പരീക്ഷണങ്ങൾ നടന്നത്. ഇസ്രായേലിലാണ് റോക്സിന്റെ ഉത്ഭവം. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ S U thirty M K യുദ്ധവിമാനത്തിൽ നിന്നായിരുന്നു പരീക്ഷണ വിക്ഷേപണം നടത്തിയത്. ഇരുന്നൂറ്റൻപത് കിലോമീറ്ററിൽ പ്രതിരോധം തീർക്കുന്ന മിസൈലിന് ശത്രുവിന്റെ long range radar, air defence സംവിധാനങ്ങളെ ചെറുക്കാനും കഴിവുണ്ടെന്ന് പ്രതിരോധ സേനാ വൃത്തങ്ങൾ അറിയിച്ചു. പുതിയ തലമുറയുടെ stand off range air to surface മിസൈലിനെ C M to പ്രതിനിധീകരിക്കുന്നു. കാർഗിൽ യുദ്ധ സമയത്ത് ജി പി എസ് നിരസിക്കപ്പെട്ടതായിരുന്നു ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളി. എന്നാൽ സി എം ടു മിസൈലുകൾ മാറ്റിസ്ഥാപിക്കുന്ന ശത്രുക്കളെ വരെ പ്രതിരോധിക്കാൻ കഴിവുള്ളവയാണ്. ഒരേ സമയം ആകാശത്തും തുരങ്കങ്ങളിലും പ്രവർത്തിക്കാൻ സാധിക്കുന്നു. ഇസ്രായേലിന്റെ സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്തി മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന് കീഴിൽ ഈ മിസൈലുകളുടെ ഉൽപ്പാദനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ഇന്ത്യൻ വ്യോമസേന പദ്ധതിയിടുന്നത്. അതേസമയം തന്നെ തദ്ദേശീയമായി യുദ്ധവിമാനങ്ങൾ നിർമ്മിച്ച് വിജയിച്ചതിന് പിന്നാലെ ഭാരതത്തിൽ വികസിപ്പിച്ച ക്രാഷ് ഫയർ ടെൻഡറും ഭാരത വ്യോമസേനയുടെ ഭാഗമാകുകയാണ്. നോയിഡ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് പുതിയ സി എഫ് ഡി ഡിസൈൻ ചെയ്ത് നിർമ്മിച്ചത്. സൈന്യം എയറോഡ്രോമുകൾ, എയർപോർട്ടുകൾ, മിലിറ്ററി എയർബേസുകൾ എന്നിവിടങ്ങളിൽ അഗ്നിരക്ഷാ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്ന പ്രത്യേക ഫയർ എഞ്ചിൻ വാഹനമാണ് ഇത്. സി എഫ് ഡിക്കായി നോയിഡയിലെ സ്ഥാപനവുമായി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടിയുടെ കരാറിൽ ഏർപ്പെട്ട് പതിനാല് മാസത്തിനുള്ളിൽ വാഹനം സൈന്യത്തിന് കൈമാറിയതായി വ്യോമസേന എക്സിലൂടെ അറിയിച്ചു. തദ്ദേശീയവൽക്കരണത്തെ പ്രോത്സാഹിപ്പിക്കാനാണ് സൈന്യത്തിന്റെ തീരുമാനം. പ്രതിരോധ മേഖലയിൽ മേക്ക് ഇൻ ഇന്ത്യ പ്രോത്സാഹിപ്പിക്കുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വിവിധ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ഭാരതം തദ്ദേശീയമായി വികസിപ്പിച്ച തേജസ് യുദ്ധവിമാനം വിജയമായതോടെ ഇതിന്റെ അഞ്ചാം പതിപ്പ് വികസിപ്പിച്ച് സൈന്യത്തിന് കൈമാറാനുള്ള തയ്യാറെടുപ്പിലാണ് ഡി ആർ ഡി ഒ ഇപ്പോൾ. കഴിഞ്ഞ മാസം ഇരുപത്തെട്ടിന് തേജസ് M K one A aircraft Bengaluru H A എല്ലിൽ നിന്ന് പരീക്ഷണ പറക്കൽ നടത്തിയിരുന്നു. പതിനെട്ട് മിനിറ്റോളം പറക്കൽ വിജയകരമായിരുന്നു. News desk, one nation media.